Ottapalam നഗരസഭാ പരിധിയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിൽ പ്രതിഷേധിച്ച് ബിജെപി ottapalam വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചിരാത്തുടി ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ളത്തിന് ക്ഷാമമുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ളം എത്തിക്കാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ottapalam നഗരസഭ ഭരിക്കുന്ന ഭരണസമിതിയോ അല്ലെങ്കിൽ അവിടെ കുടിവെള്ളം എത്താത്തതിന്റെ കാരണം എന്തെന്ന് അന്വേഷിച്ചുകൊണ്ട് എന്താണ് സാങ്കേതികമായിട്ടുള്ള പിഴവ് എന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ വാട്ടർ അതോറിറ്റിയും യാതൊന്നും ചെയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു സമരം ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, അമൃത് ഭാരത് പദ്ധതിയിൽ ഇവിടെ കോടിക്കണക്കിന് ഉറുപ്പിയാണ് ottapalam നഗരസഭയിലെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ പാസ്സായിട്ടുള്ളത്. പത്ത് കോടി അൻപത്തി ആറ് ലക്ഷം രൂപയാണ് കേന്ദ്ര ഫണ്ടിൽ നിന്ന് അമൃത് ഭാരത് പദ്ധതിയിൽ ഇവിടെ ottapalamത്തിലെ ജൽജീവൻ മിഷൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാസ്സായത്. അതിന്ന് അമ്പത്തിയാറ് ലക്ഷം രൂപ കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഒരു കുടിവെള്ള പൈപ്പ് ലൈൻ മാറ്റി എന്നല്ലാതെ ബാക്കി പത്ത് കോടി രൂപയുണ്ട് ജൽജീവൻ മിഷൻ ഇവിടെ നടപ്പിലാക്കുന്നതിൽ വലിയൊരു വീഴ്ച അതിവിടുത്തെ നഗരസഭയുടെ ഭാഗത്തു നിന്നും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ottapalam നഗരസഭാ പരിധിയിലെ വരോട്, കണ്ണിയമ്പുറം, പനമണ്ണ ഭാഗങ്ങളിൽ കടുത്ത വേനലെത്തുന്നതിന് മുൻപ് തന്നെ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണെന്നും നഗരസഭ ഭരിക്കുന്ന ഭരണസമിതിയും വാട്ടർ അതോറിറ്റിയും ഇതിനുവേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നിരുത്തരപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മണ്ഡലം പ്രസിഡന്റായ സുമേഷ് ചീരാത്തുടി പറഞ്ഞു. കുടിവെള്ള കണക്ഷനു വേണ്ടി കേന്ദ്ര പദ്ധതിയായ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടികൾ നഗരസഭയിൽ വന്നിട്ടും ജനങ്ങൾക്ക് ഇപ്പോഴും കുടിവെള്ളം കിട്ടാക്കനിയായി മാറിയത് ഭരണത്തിന്റെ പിടിപ്പുകളും വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയുമാണെന്നും ബി ജെ പി ആരോപിച്ചു. സമരത്തിന് ശേഷം ബി ജെ പി നേതാക്കളും കൗൺസിലർമാരും ചേർന്ന് എ എക്സിയെ കണ്ട് സംസാരിക്കുകയും ബി ജെ പിയുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഒരാഴ്ചയ്ക്കുള്ളിൽ അറ്റകുറ്റ നിർമ്മാണ പണികൾ തീർത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ അറ്റകുറ്റ നിർമ്മാണ പണികൾ തീർത്ത് കുടിവെള്ളം ലഭ്യമാക്കാനുള്ള സാഹചര്യം ഒരുക്കാമെന്ന് ഉറപ്പു നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എരൂപ്, കെ പി കൃഷ്ണകുമാർ, നഗരസഭാ പാർലമെന്ററി ലീഡർ ആർ മണികണ്ഠൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് പാർവതി, കൗൺസിലർമാരായിട്ടുള്ള കെ പി ജയന്തി, സി പ്രസീത, കെ ജയശങ്കർ, അനിത ശിവദാസ്, അർച്ചന, വിനീത, അജീഷ്, പ്രേമാവതി, സജിത് എന്നിവർ സംസാരിച്ചു. News bureau, Ottapalam.